പാഞ്ചാലിമാർ. രചന ഡോക്ടർ എസ്. പ്രീതൻ. കണ്ണീരുകൊണ്ടു നനയുന്ന മണ്ണിന് കണ്ടാൽ പയക്കും കഥയറിയാം. പണ്ടു മുതലേ അബലയാം പെണ്ണിന് പണ്ടാരമോരോന്നു വന്നുകൂടും. കണ്ണീരുകൊണ്ടു നനയുന്ന മണ്ണിന് കണ്ടാൽ പയക്കും കഥയറിയാം. പണ്ടു മുതലേ അബലയാം പെണ്ണിന് പണ്ടാരമോരോന്നു വന്നുകൂടും. കുന്തി പാഞ്ചാലിമാർ ഭാരത നാട്ടിലെ ചന്തമെഴുന്നൊരു നായികമാർ. കുന്തി പാഞ്ചാലിമാർ ഭാരത നാട്ടിലെ ചന്തമെഴുന്നൊരു നായികമാർ. പാഞ്ചാലി എന്നുള്ള പേരു വിളിച്ചെന്നാൽ പാരിയിലൊരുവൾക്കുമിഷ്ടമല്ല. പാഞ്ചാലി എന്നുള്ള പേരു വിളിച്ചെന്നാൽ പാരിയിലൊരുവൾക്കുമിഷ്ടമല്ല. ആയിരം ആഭാസരൊന്നിച്ചു കൂടിയ ആകാരം പൂണ്ടൊരു രാവണന്മാർ. പാഞ്ചാലിമാരാക്കി മാറ്റിയ നാരിമാർ പാരിലെ തീരാത്ത ദുഃഖിതകൾ. ആയിരം ആഭാസരൊന്നിച്ചു കൂടിയ ആകാരം പൂണ്ടൊരു രാവണന്മാർ. പാഞ്ചാലിമാരാക്കി മാറ്റിയ നാരിമാർ പാരിലെ തീരാത്ത ദുഃഖിതകൾ. പൈതാഹം തീരുവാൻ ആഹാരം നൽകിയ വൈദേഹിമാരെയും വിട്ടില്ലവർ. കലികാല വൈഭവം തട്ടിയുടച്ചവൾ കലികൊണ്ട കാളിയായി മാറിടുന്നു. കലികാല വൈഭവം തട്ടിയുടച്ചവൾ കലികൊണ്ട കാളിയായി മാറിടുന്നു. മാപ്പിരക്കുന്നു ഞാൻ പാഞ്ചാലി നിന്നോടു ശാപവചസ്സിൻ്റെ കൂരിരുളിൽ. മാപ്പിരക്കുന്നു ഞാൻ പാഞ്ചാലി നിന്നോട് ശാപവചസ്സിൻ്റെ കൂരിരുളിൽ. ശാപവചസ്സിൻ്റെ കൂരിരുളിൽ.